ഹലോ, എന്റെ നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും MM Kutty കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ചേമ്പൻ കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയൊരു ഉപ്പുമാവ്. ചേമ്പൻ കിഴങ്ങ് കഴുകി നന്നായിട്ട് വേവിച്ചെടുക്കണം. ദേ ഇതുപോലെ ചേമ്പൻ കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കണം. തണുത്തതിന് ശേഷം അതിന്റെ തൊലിയെടുത്ത് മാറ്റിക്കളയുക. ഇതുപോലെ തൊലി മാറ്റിയതിന് ശേഷം ഒരു സ്പൂണോ കയ്യോ ഉപയോഗിച്ച് നല്ലോണം പൊടിച്ചെടുക്കുക. ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ ചേരുവകൾ. ആദ്യം ഒരു പാത്രമെടുത്ത് ഗ്യാസ് അടുപ്പിൽ വെക്കുക. പാത്രം ചൂടായതിനു ശേഷം 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് കുട്ടി കുട്ടി പീസായിട്ട് കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് ഒരു സവാള കുട്ടി കുട്ടി പീസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു കുട്ടി നുള്ളുപ്പിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് പൊടിച്ചു വെച്ചിരിക്കുന്ന ചേമ്പുകളി ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അമ്മ ഇളക്കി ഇളക്കി ഇരിക്കുകയാണ് കൂട്ടുകാരെ. അമ്മ ഇളക്കി തിന്ന ശേഷം ഞാൻ അടുത്ത കാര്യം പറഞ്ഞുതരാം. അര കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം അടച്ചു വയ്ക്കുക. 2 മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. പിന്നെ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ വേവിക്കുമ്പോൾ ഉപ്പിട്ട് വേവിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ ഡിഷ്, ചേമ്പിൻ കിഴങ്ങ് ഉപ്പുമാവ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബും തന്നിട്ട് പോണേ. എന്റെ അമ്മയ്ക്കൊരു കമൻറ്റും കൂടി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Bye bye.